ഹായ്, ഇസഡ് ആർ ജി മൈയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഫസ്റ്റ് ഫസ്റ്റായിട്ട് ഒരു ചക്കക്കറി ട്രൈ ചെയ്യാമെന്ന് കരുതി. ഞാൻ ഇതുവരെയും ട്രൈ ചെയ്ത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പം കുറച്ച് ചക്കയും ചക്കക്കുരു മസ്റ്റാണ്. ചിലർ ചക്കക്കുരു യൂസ് ചെയ്യും, ചിലർ യൂസ് ചെയ്യില്ല. പക്ഷേ ചക്കക്കുരു യൂസ് ചെയ്ത് കറി വെച്ചാൽ അത് ടേസ്റ്റ് കംപ്ലീറ്റ് ആവും. ചക്കയും ചക്കക്കുരുവായിട്ട് അല്പം വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കണം. പിന്നെ ഒരു ജാറിലേക്ക് നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള തേങ്ങയും പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ അല്പം കറിവേപ്പില, കുറച്ച് കറിവേപ്പിലയും നല്ല മുളക്, ചെറിയ ജീരകം, അല്പം മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, ഇതൊക്കെ ചേർത്ത് അല്പം വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഇതുപോലെ നല്ലതുപോലെ അടിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ വെന്ത ഈ ചക്കയും ചക്കക്കുരുവും വെന്ത സാധനം ഉണ്ടല്ലോ, അത് നമുക്ക് നല്ലതുപോലെ ഇടിച്ച് കൊടുക്കണം. നല്ല നല്ല എത്രത്തോളം ഇടിച്ച് അതിനെ നല്ല എന്ത് പറയുക, നല്ല ഉടച്ചെടുക്കാൻ പറ്റുമോ അത്രത്തോളം ഇതുപോലെ ഉടച്ചെടുക്കണം. ഇതുപോലെ നല്ലതുപോലെ ഉടച്ചെടുക്കണം. അതിനുശേഷം അതിലേക്ക് നമ്മൾ അടിച്ചു വച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും വെള്ളവും നമ്മൾ നമ്മൾ ആവശ്യാനുസരണമുള്ള വെള്ളവും ഉപ്പൊക്കെ ചേർത്ത് നല്ല പച്ച സ്മെല്ല് പോകുന്നവരേക്കും നമുക്ക് നല്ലതുപോലെ അതൊന്ന് മിക്സാക്കി കൊടുത്തെടുക്കാം. ഞാനിത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ഞാൻ ഫസ്റ്റ് എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ഫസ്റ്റായിട്ട് ഞാൻ ട്രൈ ചെയ്തത്. ഇതും എൻ്റെ ചേ എൻ്റെ ചേച്ചിയാണ് എനിക്ക് ഒരുപാട് ഒരുപാട് പ്രാവശ്യം ഉണ്ടാക്കി തരാറുള്ളത്. അപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം ഞാൻ സ്വന്തമായി ട്രൈ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ട്രൈ ചെയ്തത്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഇതിന് ഇതിനൊഴിച്ച് കഴിക്കാനുള്ള കറിയാണ് നത്തോലി വറുത്തരച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇതിലേക്ക് തേങ്ങയും ചെറിയ ഉള്ളിയും നല്ല മുളക് പിന്നെ കറിവേപ്പില ഇതൊക്കെ ഇട്ട് ഇതുപോലൊരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് അതിൽ അല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടി, പിന്നെ ഞാൻ തേങ്ങയിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചിട്ടാണ് ഞാൻ വറുക്കുന്നത്. അതൊക്കെ ചേർത്ത് നല്ലതുപോലെ നമ്മൾ അടിയിൽ പിടിക്കാതെ കരിയാതെയൊക്കെ നമ്മൾ നല്ല നല്ല ബ്രൗൺ കളറിൽ വറുത്തെടുക്കണം. പിന്നെ ഞങ്ങൾ ഈ പരിസരത്ത് കുറച്ച് പെരുംജീരകം കൂടെ ചേർക്കും. ഞാൻ ഇതിൽ പെരുംജീരകം ചേർത്തിട്ടില്ല. നമ്മൾ ഈ വറുത്തരച്ചിരിക്കുന്ന കറികൾക്കൊക്കെ പെരുംജീരകം ചേർക്കും. നമ്മളങ്ങനെ പെരുംജീരകം ചേർക്കുന്നില്ല, മല്ലിയും മല്ലി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഈ പരുവാകുമ്പോഴത്തേക്കും നമ്മളൊരു ജാറിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ഫസ്റ്റ് നമ്മൾ വെള്ളം ഒഴിക്കാതെ കുറച്ച് അടിച്ചിട്ട് പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അടിക്കുമ്പോഴത്തേക്കും കുറച്ച് നമുക്ക് നല്ല നല്ലതുപോലെ ഒന്ന് അരച്ച് കിട്ടും. പിന്നെ ഞാൻ അതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള പുളിയും കൂടെ ഒഴിച്ച് പുളി പുളി ആവശ്യത്തിനുള്ള പുളിയും കൂടെ ഒഴിച്ച് മിക്സാക്കി എടുത്തിട്ടാണ് ഞാൻ ഒരു പാത്രത്തിലായിട്ട് മാറ്റിയത്. പിന്നെ അതിലേക്ക് നമുക്ക് കറിവേപ്പിലയും തക്കാളിയും ആവശ്യത്തിനുള്ള പച്ചമുളക് എല്ലാം കൂടെ ഞാൻ കട്ട് ചെയ്ത് അതിലിട്ട് കൊടുക്കുന്നു. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഈ കറിക്ക് കൂടുതൽ വെള്ളം വയ്ക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം കറിക്ക് ഓവറായിട്ട് നമുക്ക് വെള്ളം വേണ്ട. നമ്മൾ മീൻ കറിക്ക് വെള്ളം നമുക്ക് ഓവറായിട്ട് വേണ്ട. അപ്പം കഴിക്കാൻ ടേസ്റ്റ് കുറച്ച് കുറവായിരിക്കും. പിന്നെ ഞാൻ നൊത്തോലിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നൊത്തോലിയും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുക്കുമ്പോൾ നമ്മൾ ഒഴിക്കുന്ന വെള്ളം കുറച്ചും കൂടെ വറ്റുന്ന രീതിയിൽ വേണം തിളപ്പിച്ചെടുക്കാൻ. ഇതുപോലെ നല്ല തിളച്ച്, കാര്യം ഞാൻ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഉപ്പും പുളിയൊക്കെ എനിക്ക് കറക്റ്റാണ്. ഉപ്പും പുളിയൊക്കെ കറക്റ്റാണ്. പിന്നെ നമുക്കിത് അല്പം കൂടെ ഒന്ന് വറ്റിച്ചെടുക്കണം, കുറച്ചും കൂടെ വറ്റിച്ചെടുക്കണം. ചക്കക്കറി നല്ല തിക്കായിട്ടാണ് ഉള്ളത്. അപ്പം ഇത് കുറച്ചും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഓ അതിലോട്ട് ആ ചക്കക്കറിയിലോട്ട് ഒഴിച്ച് കഴിക്കാൻ നല്ല അടിപൊളിയാണ്. നല്ല പച്ച നൊത്തോലി മീനാണ്. ഒരുപാട് നാളുകളായി മീൻ ഇങ്ങനെ ഫ്രഷായിട്ട് മീനൊക്കെ കിട്ടിയിട്ട്. നമ്മളീ എൻ്റെ സ്ഥലം വന്നിട്ട് വിഴിഞ്ഞം ഹാർബറാണ്. അപ്പം നമുക്ക് ഫ്രഷായിട്ടാണ് മീനൊക്കെ കിട്ടാറുള്ളത്. പിന്നെ ഇപ്പോഴത്തെ കുറേ പ്രശ്നം കാരണം അങ്ങനെ കിട്ടാറൊന്നുമില്ല. ഇപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മീൻ കിട്ടുന്നുണ്ട്. അപ്പം ചക്ക നമുക്ക് ചക്കയും കിട്ടി. അപ്പോൾ ഒന്ന് ചക്കക്കറി വെച്ച് ഒന്ന് ആദ്യമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ ഞാൻ ട്രൈ ചെയ്ത് മീൻ കറിയും നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് ചക്കക്കറിയും നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കഴിക്കാൻ വേണ്ടി പോണേ. അപ്പം ഒരു പാത്രത്തിൽ അല്പം ചക്ക ചക്കക്കറിയും ഒഴിച്ച് ഞാൻ വറുത്തരച്ച നൊത്തോലിക്കറിയും കൂടെ ഒഴിച്ച് ഞാൻ കഴിച്ചു. ഞാൻ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല, പൊളിയാണ്, നല്ല സൂപ്പറാണ് ഇത്. ഞാൻ ഇതിൻ ഈ ചക്കക്കറിയിൽ ചോറും കൂടെ അല്പം ചേർത്തിട്ട് കഴിക്കാം. പക്ഷെ ഞാൻ അങ്ങനെ കഴിക്കുന്നില്ല. വെറും ചക്കക്കറിയിൽ ഞാൻ വറുത്തരച്ച മീൻ നൊത്തോലി മീൻ കറി ഒഴിച്ചാണ് കഴിക്കണത്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ, ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
നിങ്ങളിത് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, കൊള്ളാമോ അയ്യോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബായ്.